ഇന്നൊരു മുപ്പുളിക്കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. ഇത് തനി നാടൻ കറിയാണ്. പണ്ടത്തെ കാലത്തെ മുതലേ എല്ലാവരും വീടുകളിലുണ്ടാക്കുന്ന ഒരു കറിയാണ്. അപ്പോൾ ഇതിന് 3 പുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. തൈരും മാങ്ങ കഷ്ണവും പുളിവെള്ളവുമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ അവൈലബിളായിട്ടുള്ള എല്ലാ കഷ്ണങ്ങളും നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു ചട്ടിയിൽ വെള്ളരിക്കയും മുരിങ്ങയ്ക്കയും ഒരു ചെറിയ കഷ്ണം മത്തങ്ങയും കൂടാണ് എടുത്തിരിക്കുന്നത്. അത് ഞാനിതുപോലെ കഷ്ണങ്ങളാക്കി ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് പ്രത്യേകിച്ചും ചട്ടിയിലോ കൽച്ചട്ടിയിലോ ഒക്കെ ഉണ്ടാക്കുകയാണെങ്കിലാണ് ടേസ്റ്റ് കൂടുതൽ കേട്ടോ. അപ്പം അത് ഞാൻ ചേർത്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് വെള്ളവും ഒഴിച്ചിട്ട് ഇനി അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് ഇനി അതിൽ ചേർത്ത് കൊടുക്കേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. ഈ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നമുക്ക് അടച്ചു വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇനി ഒരു ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. ആ ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എപ്പോഴും വെളിച്ചെണ്ണയിൽ ചെയ്യുന്നതാണ് എപ്പോഴും നല്ല. വെളിച്ചെണ്ണയിൽ തന്നെ വേണം ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ 3/4 സ്പൂൺ അളവിലുള്ള ഉലുവയും അതോടൊപ്പം തന്നെ ഒരു വലിയ സ്പൂൺ ഉഴുന്നും അതേപോലെ വലിയ സ്പൂൺ പൊന്നിയരിയും കൂടാണ് എടുത്തിരിക്കുന്നത്. അതും കൂടെ ചേർത്തിട്ട് ഇതിൻ്റെ കൂടെ ഞാൻ വറ്റൽമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് മൂത്ത് വന്നതിന് ശേഷം വേണം ആ വറ്റൽമുളക് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വറ്റൽമുളക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരു അരക്കപ്പളവിലുള്ള തേങ്ങ കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. അതുകൂടെ ചേർത്തിട്ട് നന്നായിട്ട് നമുക്ക് ഇതൊന്ന് തേങ്ങയുടെ ആ വെള്ളമയം ഒന്ന് മാറ്റിയെടുക്കുന്നത് വരെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. ഇത് ഫ്രൈ ആവുമൊന്നും വേണ്ട തേങ്ങ കേട്ടോ, ജസ്റ്റ് ഒന്ന് ഡ്രൈ ആയാൽ മതി. ഇനി അതിലേക്ക് ഒരു 3/4 സ്പൂൺ അളവിലുള്ള മുളക് പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ മുളക് പൊടിയുടെ പച്ചപ്പൊന്ന് മാറി കിട്ടുന്നത് വരെ നമുക്ക് അതൊന്ന് ഡ്രൈ ആക്കി എടുക്കാം. ഇനി നമ്മുടെ ഈ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ ആ കഷ്ണത്തിലേക്ക് നമുക്ക് മാങ്ങ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആ മാങ്ങ കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടെ അടച്ചു വെച്ച് നമുക്ക് വേവിച്ച് കൊടുക്കാം. ഇതേപോലെ നമുക്ക് വേവിച്ച് കൊടുക്കാം. ഇനി നമ്മൾ അതായത് എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ അരി തേങ്ങയുടെ ഒക്കെ കൂട്ടുണ്ടല്ലോ, അത് മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തൈര് ചേർത്ത് നമുക്കിതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. ഇതിനകത്ത് വേറെ വെള്ളമൊന്നും ചേർക്കരുത്, തൈര് തന്നെ ചേർത്ത് അരച്ചെടുക്കാൻ ശ്രമിക്കുക. ഇനി നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇതേപോലെ നമുക്ക് അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് തിളച്ച വെള്ളം ഒഴിക്കുക. അതായത് മിക്സിയുടെ ജാറിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളവും കൂടെ വേണം ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്.
കാരണം ഇത് അരിയൊക്കെ ചേർത്ത് നമ്മൾ അരച്ചത് കൊണ്ട് വളരെ പെട്ടെന്ന് കുറുകുക. അപ്പോൾ അതനുസരിച്ച് വെള്ളം ചേർക്കുക. ഇനി നമ്മുടെ പുളിവെള്ളം എടുത്ത് വെച്ചിരിക്കുന്ന പുളിവെള്ളം അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതേപോലെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ 3 പുളിയും ഇതിനകത്തേക്ക് ചേർത്ത് കഴിഞ്ഞു. ഇനി ഈ പുളികളൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഞാൻ കുറച്ച്, അതായത് നമ്മൾ ഏകദേശം ഒരു വലിയ സ്പൂൺ അളവിലുള്ള ശർക്കരപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി പോരാത്ത ഉപ്പോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതുമൊക്കെ ചേർത്ത് കൊടുക്കാൻ നോക്കിയിട്ട് ഇനി തിളപ്പിച്ച് എടുത്തതിന് ശേഷം നമ്മളിനി കടുക് താളിക്കുക. വെളിച്ചെണ്ണ അതേ ഇതുപോലത്തെ ചീനച്ചട്ടി തന്നെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ, വറ്റൽമുളകും കടുകും കറിവേപ്പിലയും കൂടെ ചേർത്ത് ഇത് കടുവറുത്തെടുക്കുക. അങ്ങനെ നല്ല അടിപൊളി മുപ്പുളിക്കറി റെഡി ആയിട്ടുണ്ട്. കൂട്ടുകാർക്കൊക്കെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.